എഴുപത്തി മൂവായിരം രൂപ നമുക്കിവിടെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്. എഴുപത്തി മൂവായിരം രൂപ നമ്മൾ പതിനെട്ട് മാസത്തേക്ക് എടുക്കുകയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല് രൂപ വെച്ചായിരിക്കും ഇ എം ഐ വരിക. ടോട്ടൽ നമ്മൾ ഈ എഴുപത്തി മൂവായിരം രൂപ പതിനെട്ട് മാസം കൊണ്ട് അടച്ചു വരുമ്പോ എൺപത്തി ഏഴായിരത്തി പന്ത്രണ്ട് രൂപയായിട്ടാണ് ടോട്ടൽ വരിക. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ പ്രോസസിംഗ് ഫീ ആയിട്ട് വരും. അതർ ചാർജസ് ആയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപ. ടോട്ടൽ നമുക്ക് വരുന്ന ചാർജസ് ഇതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബാങ്കിലേക്ക് ഇതൊക്കെ കഴിഞ്ഞ് അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ട്രാൻസ്ഫർ ആവും. അതിൽ നമുക്ക് E M I protection plan വേണ്ടാന്ന് വെക്കാം. അത് കഴിഞ്ഞാൽ അത് എക്സ്ട്രാ വരുന്ന എമൗണ്ടും അതും ആഡ് ആയിട്ടുള്ള എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന non banking financial companies through loans provide ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് നമുക്ക് ലോൺ അപ്ലൈ ചെയ്യാന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഫുള്ള് വീഡിയോ കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പൊ ആപ്ലിക്കേഷൻ തുറന്നു വരുമ്പോൾ ലൈക്ക് ഇതേപോലെ ഇന്റർഫേസ്, അവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യാനായിട്ട് പറയും. നമ്മുടെ ഫോൺ നമ്പർ എന്റർ ചെയ്യുക. ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ഉണ്ട്. വൺ ടൈം വെരിഫിക്കേഷൻ കൂടി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഓൾമോസ്റ്റ് കിട്ടി. അക്കൗണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും ഈ ആപ്പിനോട്ട്. അപ്പൊ അക്കൗണ്ട് ലോഗിൻ ചെയ്യുന്നതാണ് ഫസ്റ്റ് പ്രൊസീജിയർ. അപ്പൊ നമ്മുടെ അക്കൗണ്ട് ഇതിലോട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ പ്രൊഫൈൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുക. അതിനേക്കാൾ മുന്നേ നമ്മുടെ അടുത്ത് കുറച്ച് പെർമിഷൻസ് ഈ ആപ്ലിക്കേഷനിൽ എടുക്കുന്നുണ്ട്. ആ പെർമിഷൻസ് ഒക്കെ നമ്മൾ കൊടുക്കുക. നമ്മുടെ ലൊക്കേഷൻ, അതേപോലെ തന്നെ നമ്മുടെ കോണ്ടാക്ട്സ്, ഫയൽസ്, ഇങ്ങനെ കുറച്ച് പെർമിഷൻസ് ആണ് നമ്മൾ എന്തായാലും കൊടുക്കണം. അതിനുശേഷം ലൈക്ക് ഇതേപോലെ ഇന്റർഫേസ് നിങ്ങൾക്ക് വരും. അവിടെ താഴെ അപ്രൂവൽ ഇൻ ടെൻ മിനിറ്റ്സ്, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ലോണുകളാണ് നമുക്ക് കിട്ടുക. അത് അപ്രൂവൽ പത്ത് മിനിറ്റ് കൊണ്ടുള്ള അപ്രൂവൽ ആണ് ഇവർ പറയുന്നത്. സോ നമുക്കിത് ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് താഴെയുള്ള അപ്ലൈ now എന്ന ടാബിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ഒരു പാൻ അവരുടെ കയ്യിൽ ഓൾറെഡി ഞാൻ ഇതിന് മുന്നേ ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാറുള്ള കാരണം എന്റെ ഡീറ്റെയിൽ അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പാൻ നമ്പർ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട. പിന്നീട് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ പിൻകോഡ്, നമുക്ക് എത്രയാണ് ലോൺ ആവശ്യം, നമ്മുടെ എംപ്ലോയ്മെന്റ് ടൈപ്പ്, സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ, എന്താണ് നമ്മുടെ എംപ്ലോയ്മെന്റ് ടൈപ്പ് അത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഇൻകം കൊടുത്ത് പിൻകോഡ് കൊടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾമോസ്റ്റ് ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി. അപ്ലൈ ചെയ്യാനുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി. എമൗണ്ട് അപ്രൂവ് ആവോ ഇല്ലയോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് അപ്രൂവൽ അറിയാം. ഇവിടെ നമുക്ക് എഴുപത്തി മൂവായിരം രൂപ അപ്രൂവ് ആയിട്ടുണ്ട്. രണ്ട് പ്ലാൻ അവിടെ തന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഈ ലോൺ ഓഫർ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ആദ്യത്തെ പ്ലാൻ നോക്കുകയാണെങ്കിൽ പതിനെട്ട് മാസത്തെയും രണ്ടാമത്തെയും പന്ത്രണ്ട് മാസത്തെയും ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റി രണ്ട് പെർസെന്റേജ് പെർ മന്ത് ഇൻട്രസ്റ്റ് വരുന്നത്. എറൗണ്ട് ഇരുപത്തിനാല് ശതമാനത്തിന്റെ താഴെ വരും ആനുവൽ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ. ആ റേറ്റിലാണ് നമുക്ക് കിട്ടിയേക്കണേ. കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. നമുക്കിത് പ്രൊവൈഡ് ചെയ്യുന്ന ആദിത്യ ബിർള അവരുടെ ഫണ്ടിങ് ആണ് ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് വന്നേക്കണം. അവരാണ് ഫണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ എമൗണ്ട് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പതിനെട്ട് മാസം പന്ത്രണ്ട് മാസം ഏതിലേക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞ് വ്യൂ ലോൺ ഡീറ്റെയിൽസ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇ എം ഐ ടെന്യൂർ പതിനെട്ട് മാസം, ഇ എം ഐ എമൗണ്ട് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്, അതെ ടോട്ടൽ പേ ചെയ്യേണ്ട എമൗണ്ട് എൺപത്തി ഏഴായിരത്തി പന്ത്രണ്ട്. അതേപോലെ നമുക്ക് പ്രോസസ്സിംഗ് ഫീ ആയിട്ട് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇ എം ഐ പ്രൊട്ടക്ഷന് ഒരു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ജി എസ് ടി അടക്കം ഉണ്ട്. അത് നമുക്ക് കമ്പൽസറി അല്ല, നമുക്ക് വേണ്ടെങ്കിൽ അവിടെ വേണ്ടാന്ന് വെക്കാൻ പറ്റും. അതർ ചാർജസ് ആയിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപ വരുന്നുണ്ട്.
പിന്നെ ഈ പ്രൊട്ടക്ഷൻ പ്ലാൻ ഇവിടുന്ന് ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ അത് കുറഞ്ഞിട്ടുള്ള എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് കിട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് ഞാൻ പറഞ്ഞില്ല, ഇരുപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത്തിമൂന്ന് ശതമാനം, അറൗണ്ട് ഇരുപത്തിനാല് ശതമാനത്തിൽ താഴെ ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കേട്ടോ. റെഡ്യൂസിങ് ആർ ഒ ആണ് ഇരുപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ്റി ഒമ്പത് പെർസെന്റേജ് ആയിട്ട് വന്നേക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ പ്ലാൻ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പ്രൊസീഡ് ചെയ്യുക. ഈ interest rate, E M I കാര്യങ്ങൾ, അതേപോലെ ഇവരുടെ ചാർജസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളിവിടുന്ന് പ്രൊസീഡ് ചെയ്താൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് E M I protection benefit കൂടി നോക്കാം. നമുക്ക് ആക്സിഡന്റ്, ഹെൽത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വരികയാണെങ്കിൽ ആ ഇ എം ഐ പ്രൊട്ടക്ഷൻ അവരിൽ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒപ്റ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഫ്യൂ ഡീറ്റെയിൽസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകും. നമ്മുടെ അമ്മയുടെ പേര്, അതേപോലെ നമ്മുടെ ഈ ലോൺ എന്തിനാ നമ്മൾ യൂസ് ചെയ്യണേ, അതൊക്കെയാണ് ചോദിച്ചേക്കണേ. അതേപോലെ നമ്മുടെ റെസിഡൻസ് ടൈപ്പ്, നമ്മുടെ സെൽഫ് ഓൺഡ് ആണോ പാരന്റ്സ് ഓൺഡ് ആണോ, അങ്ങനെയൊക്കെയാണ് ചോദിച്ചേക്കണേ. ഈ വീട് നമ്മുടെ ആരുടെ പേരിലാണെന്നൊക്കെ ചോദിച്ചേക്കണേ. അപ്പൊ അതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. പാരന്റ്സ് ഓൺഡ് ആണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോ സ്വന്തമായിട്ട് നമ്മുടെ ഉള്ള വീടാണെങ്കിൽ അത് തന്നെ കൊടുക്കുക. ഞാനിപ്പോ നമ്മുടെ സെൽഫ് ഓൺഡ് ആണ് എന്ന രീതിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നമ്മുടെ പേരിലാണ് എന്ന രീതിക്കാണ് നമ്മൾ കൊടുക്കണേ. അതിന്റെ ഡോക്യുമെന്റ്സ് എന്തായാലും നിങ്ങളിൽ നിന്ന് മേടിക്കാൻ പോകില്ല. കൂടുതൽ അഡ്വാൻറ്റേജ് എപ്പോഴും സ്വന്തം വീടിനായിരിക്കും, അത് ശ്രദ്ധിക്കുക. പിന്നെ ബാലൻസ് വരുന്ന ഡീറ്റെയിൽസോടും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കമ്പനി, നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പൊ നമ്മുടെ ഫുൾ നെയിം, കമ്പനിയുടെ ഫുൾ നെയിം, നമ്മുടെ കമ്പനിയുടെ മെയിൽ I D, അതേപോലെ നമ്മുടെ office address including pincode, ഇത്രയും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. നമ്മുടെ സ്റ്റേറ്റ് ഏതാണ് നമ്മുടെ സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു സെൽഫി അപ്ലോഡ് ചെയ്യാനുണ്ട്. നമ്മുടെ നല്ലൊരു സെൽഫി നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും വയ്ക്കാതെ ക്ലിയർ ആയിട്ടുള്ള ഒരു സെൽഫി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി കെ വൈ സി ഉണ്ട്. അത് നമ്മുടെ ഈ നമ്മുടെ കെ വൈ സി എന്ന് പറയുന്നത് ആധാറിന്റെ സൈറ്റിൽ പോയിട്ട് ചെയ്യുന്നതാണ് കെ വൈ സി. നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമുക്ക് കെ വൈ സി ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുത്ത് ഒരു വൺ ടൈം വെരിഫിക്കേഷൻ കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ K Y C DigiLocker through നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കെ വൈ സി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ളത് നമ്മുടെ ഇ മാൻഡേറ്റ് ആണ്. പക്ഷേ ഇ മാൻഡേറ്റിലോട്ട് നമ്മൾ പോകുന്നില്ല. ഓൾമോസ്റ്റ് ഇതാണ് അതിന്റെ സ്റ്റെപ്പ്. നമ്മുടെ കെ വൈ സിയും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മുടെ ഈ മാൻഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവും. അതാണ് അതിന്റെ പ്രൊസീജിയർ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഈ ലോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഇതേപോലെ അപ്രൂവൽ ആയവരുണ്ടെങ്കിൽ ഈ മാൻഡേറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത ബാങ്ക് അക്കൗണ്ടിലോട്ട് ആ എമൗണ്ട് നിങ്ങൾക്ക് ക്രെഡിറ്റ് ആവും. അതാണ് ഇവരുടെ പ്രൊസീജിയർ. അപ്പൊ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. പ്രൊഫർ എന്നാണ് ആപ്പിന്റെ പേര്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank.